പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ പ്രധാനമാണ് കാറ്റാടികൾ. എത്രത്തോളം വലിയ കാറ്റാടി സ്ഥാപിക്കുന്നോ അത്രത്തോളം കൂടുതൽ ഊർജ്ജം ലഭിക്കുകയും ചെയ്യും. എന്നാൽ കരമാർഗം ഈ കാറ്റാടികളുടെ ബ്ലേഡുകൾ കൊണ്ടുപോകുന്നതിന് പരിമിതികളുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരമായി ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാനം നിർമ്മിക്കാനൊരുങ്ങുകയാണ് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി. കൊളറാഡോയിൽ നിന്നുള്ള ഊർജ്ജ സ്റ്റാർട്ടപ്പായ റേഡിയയാണ് ഇങ്ങനൊരു വലിയ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. വിൻഡ് റണ്ണർ എന്ന് പേരിട്ടിരിക്കുന്ന പടുകൂറ്റൻ വിമാനമാണ് കാറ്റാടികൾക്ക് വേണ്ടി മാത്രം റേഡിയ നിർമ്മിക്കുന്നത്. ഇന്നുള്ള ഏറ്റവും വലിയ വിമാനങ്ങളെക്കാളും വലിപ്പമുണ്ടാകും വിൻഡ് റണ്ണറിന്. മുന്നൂറ്റി അൻപത്തിയാറ് അടി നീളവും എഴുപത്തിയൊൻപത് അടി ഉയരവും ഉണ്ടാകും വിൻഡ് റണ്ണർ വിമാനത്തിന്. ഇന്നത്തെ ഏറ്റവും നീളമുള്ള യാത്രാ വിമാനമായ ബോയിങ് സെവൻ ഫോർ സെവൻ എയ്റ്റിനേക്കാളും നൂറ്റിയാറ് അടി കൂടുതൽ നീളമുണ്ട് ഈ പടുകൂറ്റൻ വിമാനത്തിന്. ഈ കൂറ്റൻ വിമാനത്തിന് എൺപത് ടൺ സാധനങ്ങളാവും വഹിക്കാനാവുന്നത്. ബോയിങ് സെവൻ ഫോർ സെവനെ അപേക്ഷിച്ച് പന്ത്രണ്ട് ഇരട്ടി കൂടുതലാണത്. കാറ്റാടിപ്പാടങ്ങളുടെ സമീപം ഒരു റൺവേ കൂടി നിർമ്മിച്ചാൽ വിൻഡ് റണ്ണർ നേരെ കാറ്റാടിപ്പാടത്തേക്ക് ബ്ലേഡുമായി പറന്നിറങ്ങും. ഇത്ര വലിയ വിമാനമായതിനാൽ റൺവേക്ക് ആറായിരം അടിയെങ്കിലും നീളം വേണ്ടിവരും. നൂറ്റി അൻപത് മുതൽ മുന്നൂറ് അടി വരെ നീളവും മുപ്പത്തിയഞ്ച് ടൺ ഭാരവുമുള്ള കാറ്റാടി ബ്ലേഡുകൾ അനായാസം വിൻഡ് റണ്ണറിൽ കൊണ്ടുപോകാനാകും. എം ഐ ടിയിൽ നിന്നുള്ള റോക്കറ്റ് സയന്റിസ്റ്റായ മാർക്ക് ലാഡ്സ്റ്റോമാണ് റേഡിയോയുടെ സ്ഥാപകൻ. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി മാർക്കും സംഘവും ഈ വലിയ സ്വപ്നത്തിന് പിന്നാലെയാണ്. ഇത്രയും വലിയ ചരക്കുമായി പറന്നിറങ്ങുമ്പോഴും പറന്നുയരുമ്പോഴുമുള്ള വെല്ലുവിളികളായിരുന്നു പ്രധാനമായും മറികടക്കേണ്ടത്. വിൻഡ് റണ്ണർ യാഥാർത്ഥ്യമാവുന്നതോടെ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം ഇരുപത് ശതമാനം വരെ വർദ്ധിക്കുമെന്നാണ് ഇവർ കണക്കാക്കുന്നത്. ചെലവ് മുപ്പത്തിയഞ്ച് ശതമാനം കുറയുമെന്നും മാർക്ക് പറയുന്നു. അടുത്ത നാല് വർഷം കൊണ്ട് വിൻഡ് റണ്ണർ ആകാശം കീഴടക്കുമെന്നാണ് മാർക്ക് ലാഡ്സ്റ്റോം കണക്കുകൂട്ടുന്നത്. മുന്നൂറടി നീളമുള്ള ബ്ലേഡുകൾ വരെ എളുപ്പത്തിൽ കൊണ്ടുപോകാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ശരാശരി കാറ്റാടിപ്പാടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഇരട്ടി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടികൾ നിർമ്മിക്കാൻ വിൻഡ് റണ്ണർ സഹായകമാകും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.